ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അസാധ്യമായതെന്തും സാധ്യമാക്കുന്നൊരു മന്ത്രം, അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ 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 പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ്. പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടും ഭക്തിയോടും കൂടി നാൽപ്പത്തി ഒന്ന് ദിവസം ആരാണോ ഈ മന്ത്രം ജപിക്കുന്നത് അവരുടെ എന്ത് കാര്യവും, അതെന്ത് പ്രശ്നമായാലും ആഗ്രഹപൂർത്തീകരണമായാലും ഭഗവാൻ hanuman സ്വാമി സാധിച്ചു തന്നിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, തൻ്റെ ഭക്തൻ്റെ ഏതൊരു പ്രശ്നവും വായുവേഗത്തിൽ പരിഹരിച്ചു തരുന്ന ഭക്തനാണ് hanuman സ്വാമി. hanuman ചാലിസയൊക്കെ ചൊല്ലുന്നവരുടെ പ്രശ്നങ്ങൾ അത് ഏഴ്, മൂന്ന്, പതിനൊന്ന്, ഇരുപത്തൊന്ന്, നൂറ്റിയെട്ട് എത്ര ദിവസമാണെങ്കിലും അങ്ങനെ ഒരു സങ്കല്പമെടുത്തത് ചൊല്ലിത്തുടങ്ങിയാൽ അത് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ഭഗവാൻ അതിൻ്റെ പോസിറ്റീവ് സൈൻ കൊടുത്തിരിക്കും. അല്ലെങ്കിൽ അത് എന്താഗ്രഹമാണോ അത് സാധിച്ചു കൊടുത്തിരിക്കും. hanuman ചാലിസയുടെ കാര്യത്തിൽ എനിക്കൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. ഞാൻ ആ വീഡിയോസൊക്കെ പുറമേ നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് അതുപോലെ വളരെ വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്നൊരു മന്ത്രമാണ്. വളരെ പവർഫുള്ളുമായിരിക്കും. ഇത് കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാവുന്ന മന്ത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്തൊരു ഇഷ്യൂസും ആയിക്കൊള്ളട്ടെ, നിങ്ങളിപ്പോൾ ഇപ്പം പബ്ലിക് എക്സാംസൊക്കെ വരുന്നു, അതാവാം, അല്ലെങ്കിൽ നീറ്റ് പോലെയുള്ള വലിയ വലിയ എക്സാം എഴുതുന്നവരായിരിക്കാം, അതുപോലെ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങിയിട്ട് അത് വിജയിക്കാൻ ഇച്ചിരി പാടുപെടുന്നവരായിരിക്കാം, ഹെൽത്ത് പ്രശ്നങ്ങളുള്ളവരായിരിക്കാം, റീസെൻ്റ്ലി ഒരു സർജറിക്ക് മുൻപിൽ കൂടി കടന്നു പോകേണ്ടവർ അങ്ങനെയുള്ളവരായിരിക്കാം, അതുപോലെ മാരിറ്റൽ ഇഷ്യൂസ്, വിവാഹത്തിൽ പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിൽ ഭർത്താവും ഭാര്യയും തമ്മിലൊരു ഐക്യമില്ലാതെ അങ്ങനെ പ്രശ്നമുള്ളവരായിരിക്കാം. ഇനി നിങ്ങളൊരു സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, നടക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു പ്രശ്നമാണെങ്കിലാവാം. ഇനി സർക്കാർ ജോലിയും തന്നെയില്ല, എന്ത് ജോലിയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, അത് നിങ്ങൾക്ക് കിട്ടിയേ തീരുമെന്നാണെങ്കിൽ ഈ മന്ത്രം നാളെ മുതൽ ചൊല്ലി തുടങ്ങിക്കോളൂ. അതുപോലെ അബ്രോഡ് പോകാൻ കുറേ നാളായി വിസയ്ക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഓരോ ഓരോ തടസ്സങ്ങൾ കാരണം അത് നടക്കാൻ പറ്റാതെ പോയവരാവാം. അതുമല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്ത തടസ്സമാവാം. ജോലിയാവാം, കാറാവാം, വീടാവാം, എന്തൊരു ആഗ്രഹവും നിങ്ങളുടെ പ്രശ്നമാവാം, നിങ്ങളുടെ ആഗ്രഹമാവാം. ഇത് രണ്ടിൽ എന്തിനു വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയുമാണ് hanuman സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങൾ ആഴ്ചകളിൽ. ഈ രണ്ട് ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലിത്തുടങ്ങാം. നാളെ ചൊവ്വാഴ്ചയാണ്. ഇനി അങ്ങനെ ഒരു നിർബന്ധവുമില്ല ഇവിടെ. നിങ്ങൾ ഇന്ന് ഇപ്പം ഈ വീഡിയോ കാണുന്നു, ഈ നിമിഷം നിങ്ങൾക്ക് ചൊല്ലണമെന്നാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്, ഒരു സംശയവും വേണ്ട. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വിശ്വാസം വേണം.
ഒരു ദീപം തെളിയിച്ച് ആ ദീപത്തിന് മുൻപിലിരുന്ന് വേണം ഇത് ചൊല്ലാൻ വേണ്ടി. നിലവിളക്ക് എന്ന് തന്നെയില്ല, ഒരു ചെറിയ മൺവിളക്കെടുത്ത് അതിലൊരല്പം എണ്ണയൊഴിച്ച് അതിന് മുൻപിലിരുന്ന് ഈ നാമം ജപിച്ചാലും മതിയാവും. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ശ്രീരാമ സീത ലക്ഷ്മണ ഫോട്ടോ, അതായത് പട്ടാഭിഷേക ഫോട്ടോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനു മുൻപിൽ ദീപം കൊളുത്തി വെച്ച് അങ്ങനെയും ജപിക്കാം. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ മനസ്സിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ജപിക്കാവുന്നതാണ്. നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ഇത് കണ്ടിന്യൂസ്ലി ജപിക്കേണ്ടത്. ഇത് ജപിച്ച് ഒരു അഞ്ച് ആറ് പത്ത് ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നമുക്കൊരു പോസിറ്റീവ് സൈൻ ഭഗവാന്റെ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടിയിരിക്കും. അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ ആഗ്രഹം ഈ നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് മുൻപ് സാധിച്ചാലും നിങ്ങൾ നാൽപ്പത്തിയൊന്ന് ദിവസം ഈ മന്ത്രം ചൊല്ലി പൂർത്തിയാക്കിയിരിക്കണം. ഇനി ഈ മന്ത്രം ചൊല്ലുന്നത് ഞാൻ പറഞ്ഞു, നമ്മൾ വിളക്ക് ഒരു ദീപത്തിൻ്റെ മുൻപിലിരുന്ന് വേണം ചൊല്ലാൻ. അപ്പം ഇപ്പം വയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയറിലിരിക്കാം. എവിടെയാണോ നിങ്ങൾ ഇരിക്കുന്നത് അവിടെ ഒരു ദീപം കൊളുത്തിയതിന് ശേഷം ആദ്യം തന്നെ ചെയ്യേണ്ടത് ഭഗവാൻ ഗണേശനെ പ്രാർത്ഥിക്കുക. എന്ത് മന്ത്രമാണോ ഗണേശൻ്റെ അറിയാവുന്നത്, ഓം ഗം ഗണപതിയെ നമ എന്നുള്ള മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലി ഭഗവാനോട് പ്രാർത്ഥിച്ച് നമ്മുടെ കുലദേവതയും മനസ്സിലൊന്ന് സ്മരിക്കുക. ഈ മന്ത്രം ചൊല്ലിത്തീരുന്ന ദിവസം വരെ നമ്മുടെ കൂടെ കാവലായിട്ടുണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മുടെ ഇഷ്ടദേവത ആരും ആവാം, ഭഗവാൻ മുരുകനാവാം, അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയാകാം, ഭഗവാൻ കൃഷ്ണനാവാം, ശിവഭഗവാനാകാം, ദേവിയാവാം, ആരാണെങ്കിലും നമ്മുടെ ഇഷ്ടദേവതയും മനസ്സിലൊന്ന് സ്മരിക്കുക. ശേഷം ഈ മന്ത്രം ചൊല്ലുന്നത് ഒന്നെങ്കിൽ രണ്ട് രീതിയുണ്ട്. ഈ മന്ത്രം ഒരു ദിവസം ഇത്ര സമയം ചൊല്ലണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര തവണ ഒരു ദിവസം ചൊല്ലാൻ പറ്റുമോ അത്ര എണ്ണം ആദ്യം തന്നെ തിരഞ്ഞെടുക്കുക. അടുപ്പിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസമാണ്. അപ്പം നിങ്ങൾക്കൊരു ദിവസം പതിനൊന്ന് തവണയേ ചൊല്ലാൻ പറ്റുമെങ്കിൽ പതിനൊന്ന് തവണ, അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന്, അൻപത്തിനാല്, അല്ലെങ്കിൽ നൂറ്റിയെട്ട്. ഇനി ആയിരം തവണ ചൊല്ലാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആയിരം തവണ ചൊല്ലാം. അപ്പം ഇതിൽ ഒരു സംഖ്യ എത്ര തവണ ഒരു ദിവസം ചൊല്ലാൻ പറ്റുമെന്ന് ആദ്യം തിരഞ്ഞെടുക്കുക. എന്നിട്ട് വേണം ഈ മന്ത്രം ചൊല്ലാൻ. ഈ മന്ത്രം രണ്ട് രീതിയിൽ ചൊല്ലാം. ഒന്നെങ്കിൽ ജപമാല ഉപയോഗിച്ച്, ഇപ്പോൾ പതിനൊന്ന് പ്രാവശ്യമാണെങ്കിലും പതിനൊന്ന് തവണ ജപമാല ഉപയോഗിച്ച് ഭഗവാന്റെ ഫോട്ടോയിലോ അതല്ല ദീപനാളത്തിലോ നോക്കി ചൊല്ലാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വലത് കൈപ്പത്തി നമ്മുടെ ഹൃദയത്തിൻ്റെ, അതായത് ഇടത് ഭാഗത്ത്, ഇടത് നെഞ്ചിൽ വെച്ച് കണ്ണുകളടച്ച് ഭഗവാൻ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന സീതാദേവി ഒപ്പം നമ്മുടെ hanuman സ്വാമിയെയും മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ മന്ത്രം നിങ്ങൾ എത്ര എണ്ണമാണോ തിരഞ്ഞെടുത്ത് അത്രയും പ്രാവശ്യം ചൊല്ലുക. അപ്പം കൗണ്ടിങ് ആയിട്ട് കയ്യിലൊന്നെങ്കിൽ കൈ തന്നെ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ജപമാല ഉപയോഗിക്കാം.
കണ്ണടച്ച് ചൊല്ലുമ്പോൾ നമുക്ക് ഇവ മന്ത്രം അറിയത്തില്ല, അതൊരു പ്രശ്നമാണ്, എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾക്കതൊരു പേപ്പറിൽ എഴുതി വെച്ച് നോക്കി ചൊല്ലിയാൽ മതിയാവും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ മന്ത്രം ചൊല്ലിക്കഴിയുമ്പോൾ നമുക്ക് ഡീപ്പായിട്ട് തന്നെ അവരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടിത് ചൊല്ലാനായിട്ട് സാധിക്കും. ഇപ്പം ഇത് ചൊല്ലേണ്ട രീതികൾ ഞാൻ പറഞ്ഞു തന്നു. പിന്നെ പീരിയഡ് സമയം, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ട് ഈ മന്ത്രം ചൊല്ലരുത്. ഇത് കഴിച്ചതിന് ശേഷം നോൺ വെജ് കഴിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനാണ്, പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നാൽപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ കാര്യം നടന്നേ പറ്റൂ എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മചര്യം പാലിക്കണമെന്നിവിടെ നിർബന്ധമില്ല. പകരം നോൺ വെജ് ഉപേക്ഷിച്ച് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാം. ഈ മന്ത്രം ചൊല്ലുന്നവരാരായിരുന്നാലും കുളിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക്, വയ്യാത്തവരൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഈ പറയുന്നത് പോലെ നോൺ വെജ് കഴിച്ചിട്ട് ദയവ് ചെയ്ത് കുളിക്കാതെ ഈ മന്ത്രം ചൊല്ലരുത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുളിച്ചിരിക്കണം, അല്ലെങ്കിൽ അതിന് മുൻപ് ഇത് ചൊല്ലിത്തീർക്കണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം സാധിക്കാൻ വേണ്ടി സ്വന്തമായിട്ട് ചൊല്ലാം. അതല്ല അമ്മയ്ക്ക് മക്കൾക്ക് വേണ്ടി ചൊല്ലാം, ഭാര്യയ്ക്ക് ഭർത്താവിന് വേണ്ടിയിട്ടും ചൊല്ലാം. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമേ അല്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും നല്ല രീതിയിൽ ക്ലിയറായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര ദിവസം ചൊല്ലണം, എത്ര തവണ ചൊല്ലണം, എങ്ങനെ ചൊല്ലണം, ആർക്കൊക്കെ ചൊല്ലാം, എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ക്ലിയറായിട്ട് മെൻഷൻ ചെയ്തു. എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനി എന്താണ് മന്ത്രം? മന്ത്രം ഞാൻ പറയുന്നുണ്ട്, ഇവിടെ എഴുതിയും കാണിക്കുന്നുണ്ട്. അസാധ്യം സാധകസ്വാമിൻ അസാധ്യം തവ കിം വദ രാമദൂത കൃപാസിന്ധോ മത്കാര്യം സാധയ പ്രഭോ. അസാധ്യം സാധകസ്വാമിൻ അസാധ്യം തവ കിം വദ രാമദൂത കൃപാസിന്ധോ മത്കാര്യം സാധയ പ്രഭോ. ഇതാണ് മന്ത്രം. എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥമെന്ന് നോക്കാം. അസാധ്യം സാധകസ്വാമി, സാധ്യമല്ലാത്ത കാര്യം സാധിക്കാൻ കഴിവുള്ള അത്ഭുത ശക്തിയുള്ള ഭഗവാനെ. അസാധ്യം തവ കിം വദ, അങ്ങേക്ക് എന്താണ് സാധിക്കാത്തതായിട്ടുള്ളത്? ഭഗവാൻ ഭഗവാൻ hanuman സ്വാമി, ഞാൻ പറഞ്ഞുവല്ലോ, വായുവേഗത്തിൽ ഭക്തരുടെ ആവശ്യങ്ങളെ സാധിച്ചു തരുന്ന ഭഗവാനെ, അങ്ങേക്ക് സാധിക്കാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്ത് എന്താണുള്ളത്? രാമദൂത കൃപാസിന്ധു, ഭഗവാൻ sreeraman ൻ്റെ ദൂതനാണങ്ങ്. അങ്ങ് കൃപാസിന്ധു, അങ്ങ് കരുണാമയനായിട്ടുള്ള ദൈവമാണ്. മത്കാര്യം സാധയ പ്രഭു, അങ്ങേക്ക് എന്ത് കാര്യം സാധിക്കാനും കഴിവുണ്ട്. അങ്ങനെയുള്ള ഭഗവാനെ, അങ്ങെനിക്ക് എൻ്റെ കാര്യം, ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് വിജയം തന്ന് അനുഗ്രഹിക്കണമേ എന്നെ അതിന് ആശീർവദിക്കണമേ. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അസാധ്യം സാധകസ്വാമിൻ അസാധ്യം തവ കിം വദ രാമദൂത കൃപാസിന്ധോ മത്കാര്യം സാധയ പ്രഭോ. നമ്മൾ ഞാൻ പറഞ്ഞു പതിനൊന്ന് തവണ മുതൽ ആയിരം തവണ വരെ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ഒരു ദിവസം ചൊല്ലാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ തന്നെ എണ്ണം തീരുമാനിച്ച് എല്ലാ രീതിയിലുമുള്ള വിശ്വാസം ആ hanuman സ്വാമിയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് ഭഗവാനെ പൂർണ്ണമായും നമ്മുടെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങിക്കോളൂ. ഉറപ്പിച്ച് ഞാൻ പറയുന്നു, എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് നാൽപ്പത്തിയൊന്ന് ദിവസത്തിനു മുൻപ് ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.